Friends, welcome back to channel.
Okay, ഇത് നമുക്ക് നമ്മ തീരെ പരിചയമില്ലാത്ത രണ്ട് മുഖങ്ങളല്ലേ. ഇത് ഞങ്ങളെ കുട്ടീസാട്ടോ, ഞങ്ങളിവിടുത്തെ സുന്ദരി കുട്ടികളാണ്. ഒരാളെ പേര് അലു, ഒരാളെ പേര് അല്ല, ഇത് അലു, ഇത് അൽവി. ഇവിടെ ശരിക്കുള്ള പേര് ഇവരെന്നെ പറഞ്ഞു തരും കേട്ടോ. അലു മോളെ പേര് പറഞ്ഞു കൊടുത്തേ.
എന്റെ പേര് അലീന.
ആ, പിന്നെ അലു അലു മോളെ പേര് പറഞ്ഞു കൊടുത്തേ.
അലീന.
അലൈന. ഒരാളുടെ ഒരാളെ കെട്ടിപ്പിടിച്ച് സ്നേഹിക്കണ ആ സുന്ദരിയുടെ പേര് പിന്നെ ആ സുന്ദരി എൽന എൽന എല്ലാരുടെ പേര് പറഞ്ഞു കൊടുക്കുവോ? ആ, ഞങ്ങൾ പേര് വെളിപ്പെടുത്തില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങളെ അലു അൽവി അൽവി മോള് വന്നിട്ടുള്ളത് ഇന്ന് നിങ്ങൾക്ക് അവൻ്റെ മോൾ ഉണ്ടാക്കിയ ഒരു അടിപൊളി ഐറ്റംസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ.
അലി.
അപ്പം നമ്മൾ സുന്ദരിക്കുട്ടീനെ കാണിച്ചു തരും കേട്ടോ. രണ്ട് കൊല്ലമായി ഞാൻ ഇവരെ കാണാൻ തുടങ്ങിയിട്ട്, പക്ഷേ എനിക്കിപ്പോഴും ഈ അലും അൽവിയും എനിക്ക് തെറ്റിപ്പോകും കേട്ടോ. ദേ സുന്ദരിക്കുട്ടീസ് ഇങ്ങോട്ട് വരൂ. ആ, ഇനി പറയൂ അലു.
ഇത് ഫൗണ്ടേഷൻ ആണ്.
ആ, എന്താണ് ഉണ്ടാക്കിയില്ലെന്ന് പറഞ്ഞില്ല, ഫസ്റ്റ് പറയ്.
ഇത് മേക്കപ്പ് സെറ്റ് ആണ്.
ആ
ഇതിലുള്ളത് ഫൗണ്ടേഷൻ ഉണ്ട്.
ആ ഫൗണ്ടേഷൻ നോക്കിയേ, കണ്ടോ നമ്മൾ മേക്കപ്പ് സെറ്റിൽ എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ടാക്കിയിട്ടില്ല അവള്. അടിപൊളിയല്ലേ? എനിക്കിഷ്ടമായിട്ടോ. കണ്ടാ? ആ, ഇനി അടുത്ത എന്താ?
ഇനിയുള്ളത് I shadow ആണ്. I shadow ഒരു ബ്രഷ് ഉണ്ട്.
മൂന്ന് ഷെയ്ഡുണ്ട് കേട്ടോ.
പിന്നുള്ളത് ലിപ്സ്റ്റിക് ആണ്. പിന്നുള്ളത് നമ്മുടെ ഒരു കുട്ടി സ്പ്രേ കേട്ടോ. നമുക്ക്
കണ്ടോ, ഒരു കുഞ്ഞ് സ്പ്രേ ഉണ്ടാക്കിയിട്ടുണ്ട് കുട്ടി. ആ, അപ്പോൾ നമുക്കിനി ഇത് കുട്ടി വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കുട്ടി ഉണ്ടാക്കിയിട്ട് കൊണ്ടു തരാറുണ്ട്. എനിക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കാർഡൊക്കെ ഉണ്ടാക്കി കൊണ്ടു തരാറുണ്ട് കേട്ടോ. അതിൽ കുറച്ച് കാർഡൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേ ഇവളും ഉണ്ടാക്കി കൊണ്ടു തരും എനിക്ക് കാർഡൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മുടെ അൽവി കുട്ടീനെ അലുവിനെ നമുക്ക് ഒരുക്കി കൊടുക്കാം. അൽവി അലുവിനെ ഒരുക്കി കൊടുക്കും കേട്ടോ. അലു ഒരുക്കി കൊടുത്തടാ.
അത് നമുക്ക് ഫസ്റ്റ് ഫൗണ്ടേഷൻ ഇടാം.
ഓക്കേ. ആ, ഇനി ഒരുക്ക ഒരുങ്ങണ കുട്ടി വരൂ. ആ, ഒരുങ്ങണ കുട്ടി കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളടുത്ത് ഒരുങ്ങണ സുന്ദരി കുട്ടി. ആദ്യം നമ്മൾ ഫൗണ്ടേഷൻ അല്ലേ?
ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞു.
ആ, ഇനി അടുത്തത് ഇടാൻ പോണത്
പിന്നെ ഉള്ളത് I shadow ആണ്.
ആ
പിന്നെ അതിൻ്റെ ഒപ്പം ബ്ലഷ് ഉണ്ട്.
ഓക്കെ, ഏത് ഷെയ്ഡ് ഇടുന്നത്?
നമ്മുടെ ഐ ഷാഡോക്കാണ് ഇടാൻ പോകുന്നത്.
I shade ഏത്?
I shadow കണ്ടിടാൻ പോകുന്നത് പർപ്പിളാണ്.
ആ, പർപ്പിൾ കാണിച്ചു കൊടുക്കൂ.
അപ്പോൾ നമ്മൾ പർപ്പിൾ ഇട്ട് കൊടുക്കാം. ഈ പർപ്പിളാണ് നമ്മൾ ഇടാൻ പോകുന്നത്. പിന്നെ ബ്ലഷ് ആയിട്ട് ഇടുന്നത്
കൂടി പറ.
ബ്ലഷ് ആയിട്ട് നമ്മൾ ഇടുന്നത് പിങ്ക് കളറാണ്.
ആ ആ
അപ്പോൾ ബ്ലഷ് ഇട്ട് കഴിഞ്ഞു.
ആ ഇനി അടുത്തത് എന്താ?
പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് ലിപ്സ്റ്റിക് ആട്ടോ.
ആ, ലിപ്സ്റ്റിക്ക് ഏത് ഷെയ്ഡാ?
ലിപ്സ്റ്റിക് ഒരു പിങ്ക് ഷെയ്ഡാണ്.
ആ, ഓക്കെ, നമുക്ക് ആ പിങ്ക് ഷെയ്ഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഒരുങ്ങാനുള്ള കുട്ടി നല്ല രീതിയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇല്ലേ ഒരുങ്ങാൻ?
ആ, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ കുട്ടി സ്പ്രേ കേട്ടോ.
ആ, പേ നമ്മൾ എല്ലാ മോള് വന്ന് എത്തിച്ചു നോക്കിയാണ് കേട്ടോ.
അടിച്ചെടുക്കാം. അപ്പൊ ഇത്ര
എല്ലാ മോൾക്ക് കൊടുത്തില്ല, എല്ലാ മോൾക്ക് ഇട്ട് കൊടുത്തില്ല. സ്പ്രേ അടിച്ചു കൊടുക്ക്.
പിന്നെ എണ്ണ ബേബിക്ക് നമുക്ക് കുള്ളി കുട്ടി സ്പ്രേ അടിച്ചെടുക്കാം.
ലിബാം. ഓ, ഒരാൾ ലിബാം എടുത്തിട്ട് പോയിട്ട് ഒരുക്കി ഇട്ട് കൊടുക്കണോക്കിയേ. ലിബാം ഇട്ട് കൊടുത്താ. ഇനി എന്തിട്ടാ കുട്ടി ഇട്ട് കൊടുക്കണ്?
ഫൗണ്ടേഷൻ.
പൗണ്ട് ഇട്ട് കൊടുക്കണ്ട. ഇനി ഞങ്ങളെ കുട്ടി ഞങ്ങൾ ഈ കുഞ്ഞു സുന്ദരി ഒരുക്കണുണ്ട് കേട്ടോ. ഞങ്ങൾ അലു എൽന ബേബിനെ.
ഈ കുഞ്ഞു സുന്ദരിക്ക് ഇട്ടെടുക്കാൻ പോവാണ്.
ആ
ഇട്ടെടുക്കാം. ആ അപ്പൊ എന്നെ ബേബിക്ക് നമ്മള് ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞു.
ചിരിക്കണ്. ആ ഇനിയെന്താ?
ഐഷാഡോ ഇട്ടെടുക്കാം.
ഏത് കളറാ അലു ബേബി ഇട്ട് കൊടുക്കണ്? ഏത് കളറാ? ഓറഞ്ച് അല്ലേ? ഓറഞ്ച് ഭംഗി ഉണ്ടാവോ? ഇടൂല. അപ്പൊ കുട്ടിക്ക് ഓറഞ്ച് ഇഷ്ടല്ല.
അപ്പൊ കുട്ടി ഇടാൻ പോകുന്ന കളർ എന്തല്ലോ? പിങ്ക്. പിങ്കല്ല, പർപ്പിൾ ആണല്ലോ ഇട്ടെടുക്കുന്നത്.
ഓക്കേ.
ബ്ലഷ് ആയിട്ട് എന്തിട്ടാ? പിങ്ക്. ഓക്കേ.
അപ്പോൾ നമ്മൾ അൽവിനെ നമ്മൾ അലുവിനെ ഒരുക്കി കൊടുത്ത്, നമ്മൾ അലു ബേബി ഇത് നമ്മൾ എൽനാൻ ഒരുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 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 ഇവിടുത്തെ സുന്ദരി ബേബി, ഞങ്ങളെ മമ്മേനെ കൂട്ടുകാരിയാട്ടാ. മമ്മദ് ഇവളാണ് ഇവിടുത്തെ കൂട്ടുകാർ, ഫ്രണ്ട്സ് അല്ലേ? ഇതിനി സുന്ദരിയുടെ മുടി നിങ്ങൾ കളർ ചെയ്ത് കണ്ടോ? ആ കുട്ടിക്ക് ആഗ്രഹമായിട്ടൊന്ന് പോയിട്ട് ചെയ്തതാട്ടോ, ഇഷ്ടമായിട്ട് പോയിട്ട് ചെയ്തതാണ്. പിന്നെ അവൾ ഉമ്മച്ചി പറഞ്ഞാട്ടാ ചെയ്തു തുടങ്ങിയപ്പോൾ ഇഷ്ടം കൊണ്ട് മൂപ്പരാൾ ഇരുന്ന്, പക്ഷെ അബ്ബാട് പണ്ട് ചെയ്താണോ കുട്ടിക്ക് ഇഷ്ടമായിട്ട് കുട്ടി ഇരിക്കുകയൊക്കെ ചെയ്ത്.
എന്താ വന്നിട്ട്
കുറ പക്ഷെ കളർ ചെയ്യണ ടൈമിൽ കുറേ നേരം ഇരിക്കണ്ട, ലാസ്റ്റ് കുട്ടിയുടെ ക്ഷമൊക്കെ പോയി എന്നാണ് പറഞ്ഞത് കേട്ടോ അവൾ ഉമ്മച്ചി. വന്നപ്പോൾ തന്നെ രണ്ടാളും എൻ്റെ അടുത്തേക്ക് ഓടി വന്ന് എന്താ ഇവള് മുടി കളർ ചെയ്തത് കാണിച്ചു തന്നു. അവളുടെ ഫ്രണ്ട് വെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ സുന്ദരി കുട്ടിയുടെ മുടി ഇത് ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ, ഇപ്പം അത് ഇവിടെ കട്ട് ചെയ്തതാണ്. അങ്ങനെ ഇവളും സുന്ദരിയായിട്ടുണ്ട്. ഞങ്ങളെ ഈ സുന്ദരി സുന്ദരിയായിട്ടുണ്ട് ഇല്ലേ?
ഇനി ഉണ്ടാക്കും.
ഇനി ഞാനൊരുക്കാൻ പോകണോ? ഇനി ഞങ്ങളിവിടെ ഫുള്ള് ഒരുക്കത്തിൻ്റെ ആൾക്കാരാണ്. ഞാൻ അവരോട് പോയപ്പോൾ തന്നെ ഇനി ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ വന്നത്. അപ്പോൾ
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye bye.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഈ സുന്ദരി കുട്ടികൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. അപ്പം എല്ലാവർക്കും ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് വരാനായിരിക്കും.
ഇത് ചുണ്ടിൽ കുട്ടിയത് കണ്ട.
ബൈ.